എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി sambar പൊടിയുടെ റെസിപ്പിയാണ്. മലയാളികളുടെ ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് sambar. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ വിഷുവിനുള്ള സാമ്പാറിൻ്റെ sambar powder വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി കടയിൽ നിന്ന് ആരും sambar podi വാങ്ങണ്ട, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ പീസ് കായം അത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഉള്ളിൽ ഉള്ളൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് വറുത്ത് കോരി മാറ്റാം. ഇവിടെ ഇപ്പോൾ ഇതാ കായം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്ത് കോരി മാറ്റാം. ഇനിയൊരു വേറൊരു പാനൊന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് വീണ്ടും ഒരു രണ്ട് ടീസ്പൂൺ ഉണക്കല്ലരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കല്ലരിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. വേണമെച്ചാൽ ഇതെല്ലാം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഒരുപാട് നാൾ കേടുകൂടാതെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാച്ചാൽ കുറച്ച് നാൾ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പാണ്, അതൊരു മുപ്പത് ഗ്രാം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അവിടെ കാശ്മീരി മുളകില്ല, അപ്പോൾ ഈ ഈ എരിവുള്ള മുളക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളകുണ്ടെങ്കിൽ അതൊരു പത്ത് കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുത്താൽ പൊടിക്ക് നല്ലൊരു കളർ കിട്ടും. വീണ്ടും ഇതിലേക്കൊരു എഴുപത്തഞ്ച് ഗ്രാമോളം മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലി നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കിയെടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ലാസ്റ്റാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പില നന്നായിട്ട് വാടണ വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം ചേർത്ത് കൊടുത്ത് ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ അതാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല ഫൈൻ പൊടിയായിരിക്കണം, അതുകൊണ്ടാണ് ഈ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു sambar പൊടിയുടെ റെസിപ്പിയാണ്. ഈ ഒരു സാമ്പാറിന് കടയിൽ നിന്ന് വാങ്ങുന്ന sambar പൊടിയേക്കാൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.